അലൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ജോലി ഇപ്പോഴേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഓൾറെഡി കോൾ ബാക്കുകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ വർക്ക് വിസ കിട്ടിയിട്ടുള്ള ആളുകൾ അലന് വേറെ പരിചയമുണ്ടോ?
ഉണ്ട് ഉണ്ട്. As a from a middle class family നല്ല ഫണ്ട് ഇറക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പം ഓൾമോസ്റ്റ് എല്ലാ എക്സ്പെൻസും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമുക്ക് Latvia-യിൽ റിഗ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് അലനാണ്. അലൻ മാസ്റ്റേഴ്സ് സ്റ്റുഡൻ്റാണ്.
ഓക്കെ.
സോ ഇപ്പോൾ BTech കഴിഞ്ഞിട്ട് MTechന് വന്നിട്ടുള്ള വ്യക്തിയാണ്. അലൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ജോലി ഇപ്പോഴേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഓൾറെഡി കോൾ ബാക്കുകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഈ രാജ്യത്ത് പഠിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിന് ഇവിടെ ഒരു ഇമ്പോർട്ടൻസും ഡിമാൻഡും ഉള്ളതുകൊണ്ടല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനത്തെ വർക്ക് വിസ കിട്ടിയിട്ടുള്ള ആളുകൾ അലന് വേറെ പരിചയമുണ്ടോ?
ഉണ്ട് ഉണ്ട്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇതുപോലെ പഠിക്കാൻ വന്നിട്ട് സ്റ്റുഡൻറ്റ് വിസ വന്നവർ തന്നെ വർക്ക് വിസയിലോട്ട് കൺവേർട്ടായി വന്നവരുണ്ട്, പോയവരുണ്ട്.
പക്ഷേ വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ഫോക്കസ് ഷിഫ്റ്റ് ആവുന്നു മാത്രമല്ലേ, പഠിപ്പ് എന്നുള്ളത് പിന്നാക്കാവും.
ഫോക്കസ്, അതെ, പഠിപ്പ് എന്നുള്ളത് പിന്നെ നമുക്ക് ചെയ്യാൻ പാടായിരിക്കും. കാരണം ഫുൾ ഇനിയിപ്പം വർക്കിലോട്ട് തന്നെ ഫോക്കസ് ചെയ്യുക. കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് ഏതായാലും യൂറോപ്യൻ ഡിഗ്രി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഏതായാലും പഠിത്തം കഴിഞ്ഞിട്ട് എന്തായാലും വർക്ക് വിസയിലോട്ട് മാറാനുള്ള പ്ലാനിങ്ങിലാണ്. കാരണം QS world ranking തന്നെ നല്ല റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ് RTU. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്.
എല്ലാം നിങ്ങളുടെ കൈവെള്ളയിൽ കൊണ്ട് തരുമെന്നുള്ള ഒരു വാഗ്ദാനങ്ങളാണ് പലപ്പോഴും കുട്ടികൾക്ക് കിട്ടുന്നത്. അത് UKയും കാനഡയും മാത്രമല്ല, യൂറോപ്പിലും അങ്ങനത്തെ ഒരുപാട് എനിക്ക് തോന്നുന്ന ഏജൻസീസ് ആൾക്കാർ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു കൾച്ചറേ ഇല്ല എന്നുള്ളത് ഒരു പക്ഷേ തന്നെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പാമ്പേർഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ എല്ലാം സ്വയം ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയോ? എന്താ തോന്നിയത്?
ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നി. കാരണം എൻ്റെ പഴയ കോളേജിലാണെങ്കിൽ തന്നെ, മീൻസ് ഞാൻ നാട്ടിൽ പഠിച്ച കോളേജിൽ തന്നെ പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പം അപ്പം അങ്ങനൊരു സമ്പ്രദായം ഇവിടെ ഇല്ല. നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കുക, നമ്മൾ തന്നെ CV apply ചെയ്യുക.
ഒരു കണക്കിന് ആ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ് അല്ലേ?
അതെ അതെ, വളരെ നല്ല കാര്യമാണ്. അത് നല്ലൊരു പോയിന്റ്.
എന്ത് തോന്നി ഇപ്പോൾ ഇതുവരെയുള്ള ഒരു അനുഭവം വെച്ച് Latvia എന്ന് പറഞ്ഞ ഒരു രാജ്യം നോക്കുമ്പോൾ? എനിക്ക് തോന്നുന്നു ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ അത്യാവശ്യം ചിലവ് കുറയ്ക്കാനായിട്ട് കുട്ടികൾക്ക് പറ്റുന്ന ഒരു ഓപ്ഷനാണ് Latvia എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഓവറോൾ ഇതുപോലെ എക്സ്പീരിയൻസിൽ ഹാപ്പിയാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഹാപ്പിയാണ്. എനിക്ക് ഒന്നാമത്തെ കാര്യം, as a from a middle class family നല്ല ഫണ്ട് ഇറക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പം ഓൾമോസ്റ്റ് എല്ലാ എക്സ്പെൻസും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എന്തായാലും അതിഗംഭീരമായിട്ടുള്ളൊരു കരിയർ ആശംസിക്കുന്നു. Thank you so much.